ം ശ്രീനാരായണ പരമപുരവേ നമ ദോകങ്ങൈവിടങ്ങളേ നവിവെന്ന ഭക്ോ രാവന്തോണി പദം ഒന്നൊന്നാരുളൊടുങ്ങിയാ നിന്നിടും പോലുള്ള നിന്നീലസ്പന്തമാകണം അന്ന വസ്ത്രമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ന്യരാക്കുന്ന നീയുന്നു തന്നെ ഞങ്ങൾ കുതമ്പുരാൻ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം നീയല്ലോ സൃഷ്ടിയും സൃഷ്ടവായതും സൃഷ്ടിജാലവും നീ അല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും അല്ലോ മായയും മായാവിയും മായാവിനോദനും നീ അല്ലോ നീയല്ലോ മായെ സായുജ്യം നൽകുമാര്യനും നീ സത്യം ജ്ഞാനം ആനന്ദം നീ തന്നെ വർദ്ധമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയും ഓർക്കി നീ അകവും പുറവും തിങ്ങും മഹിമാവാർലിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളു ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാക്കുക ആരമേറും നിൻമഹസാം ആളി ഞങ്ങളാകണം വഴണം നിത്യം വാഴണം വഴണം സുഖം